തീരെ നോമ്പെടുക്കാൻ സാധ്യമാകാത്ത വയോവൃദ്ധരായ ആളുകൾ, ഫിദിയ നൽകലല്ലാതെ അവർക്ക് മുമ്പിൽ മറ്റ് നിവൃത്തികളില്ലാത്ത അതേ ഗണത്തിൽപ്പെടുന്ന ആരെങ്കിലുമൊക്കെയുണ്ടെങ്കിൽ അവർ ഫിദിയ നൽകേണ്ടതിനെ സംബന്ധിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമുക്ക് ചില കാര്യങ്ങൾ അറിയാനുള്ളത്. വിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് ഫിദിയത്തും ത്വആമു മിസ്കീൻ എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. ഒരഗതിക്കുള്ള ആഹാരം ഫിദിയയായി നൽകുക എന്നതാണ് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ ഇത് സംബന്ധമായ കാര്യം പറഞ്ഞിടത്ത് വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഫിദിയ നൽകേണ്ടത് അത് കാശായിട്ടല്ല നൽകേണ്ടത്. ത്വആമു മിസ്കീൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതുകൊണ്ട് ഓരോ നാട്ടിലെയും മുഖ്യാഹാരമെന്തോ അതാണ് നൽകേണ്ടത്. ഓരോ നോമ്പിനും പകരമായി ഓരോ മിസ്കീനിന് ഒരു നേരത്തേക്കുള്ള ആഹാരം എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഒരു ദിവസത്തേക്കുള്ള നോമ്പിന് ഒരു ദിവസത്തേക്കുള്ള 3 നേര ഭക്ഷണമല്ല, അല്ലെങ്കിൽ ആഹാരത്തിന് വേണ്ട ധാന്യമല്ല, മറിച്ച് ഓരോ നോമ്പിനും പകരമായി ഒരു നേരത്തെ ആഹാരത്തിനുള്ള ത്വആമു മിസ്കീൻ, അഗതിക്കുള്ള ആഹാരം എന്നാണ്, ഭക്ഷണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. ഇനി സഹോദരങ്ങളെ, എന്താണ് ഫിദിയയായി നൽകുമ്പോൾ ആ നൽകേണ്ടത്? ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് ഗോതമ്പ്, അതേപോലെ തന്നെ കാരക്ക, ഇതൊക്കെ നൽകിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് നമ്മുടെ നാട്ടിലെ മുഖ്യാഹാരമായ അരി, അപ്പൊ ഇതെത്രയാണ് നൽകേണ്ടത്? അങ്ങനെ അരിയായിട്ട് നൽകുമ്പോൾ എത്രയാണ് നൽകേണ്ടത്? പല വീക്ഷണ വ്യത്യാസങ്ങൾ പണ്ഡിത ലോകത്ത് ആ വിഷയത്തിൽ ഉണ്ട്. എല്ലാ വീക്ഷണ വ്യത്യാസത്തിലേക്കും ഞാൻ പ്രവേശിക്കുന്നില്ല. അര സാഴ്, അതാണ് ഏറ്റവും പ്രബലമായ അഭിപ്രായം. ഒരു സാഴ് എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. അപ്പോൾ അര സാഴ് എന്ന് പറയുമ്പോൾ 2 മുദ്ദാണ് വരിക. സാധാരണഗതിയിൽ ഇതിന് മുദ്ദ് കൊടുക്കുക, മുദ്ദ് കൊടുക്കുക, നോമ്പിന് പകരം മുദ്ദ് കൊടുക്കുക എന്ന പ്രയോഗമാണുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരു മുദ്ദാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന വീക്ഷണമുള്ള പണ്ഡിതന്മാർ ലോകത്തുണ്ട്. എന്നാൽ നിസ്ഫു സാഴ് എന്നുള്ളതാണ് അതിൽ പ്രബലമായ വീക്ഷണം. ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള പ്രബലമായ വീക്ഷണം നിസ്ഫു സാഴാണ്. നിസ്ഫു സാഴ് എന്ന് വരുമ്പോൾ 2 മുദ്ദ് വരും, 2 കിലോഗ്രാമിൽ കൂടുതൽ വരും. ഇപ്പൊ 2 200, 2 500, 3 കിലോഗ്രാം വരെ ഒരു സാഴിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞവരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അര സാഴാകുമ്പോൾ ഏകദേശം മാക്സിമം ഒരു 1.5 കിലോ അരി ആണ് കണക്കാക്കപ്പെടുന്നത്. ഇനി അതിലും താഴെയുള്ള സാഴിന്റെ ആ തൂക്ക വ്യത്യാസത്തിനനുസരിച്ച് പണ്ഡിത ലോകത്ത് വീക്ഷണ വ്യത്യാസങ്ങൾ ഇതിൽ നമുക്ക് കാണുവാനും സാധിക്കും. ചിലർ 1.25 കിലോ, 1 കിലോയിൽ കൂടുതൽ, അല്ലെങ്കിൽ ഒരു 1.25 കിലോ, ഇങ്ങനെ 1.5 വരെ. അപ്പൊ പ്രബലമായി നമുക്കതിൽ സൂക്ഷ്മതക്ക് നല്ലത് ഒരു 1.5 കിലോ ധാന്യം നൽകുക എന്നുള്ളതാണ്. ഇനി സഹോദരന്മാരെ, ഇത് രണ്ട് വിധത്തിൽ നമുക്ക് നൽകാം. ഒന്ന്, നമുക്ക് അരിയായിട്ട് നൽകാം. അരിയായിട്ട് നൽകുമ്പോൾ ഇങ്ങനെ ഒരു 1.5 കിലോ, ഒരു നോമ്പിന് ബദലായി 1.5 കിലോ അരി നമ്മൾ നൽകുക, ഒരു മിസ്കീനായ ആൾക്ക് നൽകുക. ഇനി രണ്ടാമത്തെ രൂപം എന്താണ്?
ഭക്ഷണമായി നൽകുക എന്നുള്ളതാണ്. മഹാനായ സഹാബി അനസ് റളിയല്ലാഹു തആല അൻഹു പ്രഗത്ഭനായ സഹാബിയാണ്, നമുക്കറിയാം. ആ അനസ് റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ച് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ രേഖപ്പെടുത്തിയത് കാണാം. വഅമ്മ ശൈഖുൽ കബീർ ഇദാ ലം യുത്ഖിസ് സിയാം. വയോവൃദ്ധനായ ഒരു മനുഷ്യൻ അങ്ങേയറ്റത്തെ വാർദ്ധക്യത്തിലെത്തിയിട്ടുണ്ട്, ഇനി അയാൾക്ക് നോമ്പെടുക്കാമെന്നൊരു പ്രതീക്ഷയൊന്നുമില്ല. ഇദാ ലം യുത്ഖിസ് സിയാം, അദ്ദേഹത്തിന് നോമ്പിനി കഴിയില്ല. അങ്ങനത്തെ ഒരു വയോവൃദ്ധനായ വ്യക്തി, എന്താണ് അദ്ദേഹത്തെ സംബന്ധിച്ചിട്ടുള്ള വിധി? അതിങ്ങനെ പറയുന്നിടത്ത് മഹാനവർകൾ രേഖപ്പെടുത്തുകയാണ്, ഫഖദ് അത്അമ അനസുൻ, അനസ് റളിയല്ലാഹു തആല അൻഹു ഭക്ഷണം ഭക്ഷിപ്പിക്കുകയുണ്ടായി. ബഅദമാ കബറ ആമൻ ഔ ആമൈനി. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു നല്ലോണം പ്രായമായിട്ടാണ് മഹാനവർകൾ വഫാത്തായത്. അങ്ങനെ പ്രായാധിക്യത്തിലെത്തി അദ്ദേഹം അവസാന കാലങ്ങളിൽ ഒന്നോ രണ്ടോ വർഷം അദ്ദേഹം എന്താണ് ചെയ്തത്? എല്ലാ ദിവസവും കുല്ല യൗമിൻ മിസ്കീനൻ ഖുബ്സൻ വലഹ്മൻ, എല്ലാ ഓരോ നോമ്പിനും പകരമായി ഒരഗതിക്ക് ഖുബ്സും ലഹമും അഥവാ മാംസവും റൊട്ടിയും നൽകുകയുണ്ടായി. വ അഫ്തറ, അങ്ങനെ എന്നിട്ട് മഹാനവർകൾ നോമ്പ് മുറിച്ചിരുന്നു, അഥവാ അദ്ദേഹം നോമ്പ് എടുത്തിരുന്നില്ല. അപ്പൊ നോമ്പ് എടുക്കാൻ കഴിയാത്തൊരു ഘട്ടത്തിൽ പ്രായാധിക്യത്തിൽ എത്തിയപ്പോൾ മഹാനവർകൾ ചെയ്തതെന്താണ്? ആ നോമ്പിന്, ഓരോ നോമ്പിനും പകരമായി എന്ത് ചെയ്യും? പാവങ്ങളായ ആളുകൾക്ക് പിന്നെ റൊട്ടിയും മാംസവും പാകം ചെയ്തിട്ട് ഒരാൾക്ക് വയറ് നിറയെ കഴിക്കാനുള്ള ഒരു ഫുഡ്, ഒരു ഭക്ഷണം ഭക്ഷിപ്പിക്കുകയായിരുന്നു അനസ് റളിയല്ലാഹു തആല അൻഹു ചെയ്തത് എന്ന് നമുക്ക് ഇമാം ബുഖാരി രേഖപ്പെടുത്തിയതായി കാണുവാൻ സാധിക്കും. അപ്പൊ ഇതാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ 30 നോമ്പ് അല്ലെങ്കിൽ എത്ര നോമ്പാണ്, ആ നോമ്പിന് പകരമായി കൊണ്ട് പാവങ്ങളായ ആളുകളെ നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഒരു നേരത്തെ ആഹാരം, അവർക്ക് നന്നായി വയറ് നിറയാവുന്ന നിലക്ക് ഒരു നേരത്തെ ആഹാരം വിളിച്ചു നൽകാം. അതല്ലെങ്കിൽ അങ്ങനെ 30 പാക്ക് ചെയ്തിട്ട് ആ നോമ്പിന് 30 മിസ്കീന്മാർക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഒരു കുടുംബത്തിൽ തന്നെ കുറേ ആളുകളുണ്ട്, മിസ്കീന്മാരുണ്ട്, പാവപ്പെട്ട ഒരു കുടുംബമാണ്, അവിടെ 5 6 ആളുകളുണ്ട് എങ്കിലൊരു 6 പിന്നെ മിസ്കീൻ കണക്കാക്കിയിട്ട് അങ്ങോട്ട് കൊടുക്കാം, അവർക്ക് അങ്ങനെ നൽകാം. ഇവിടെ നമുക്ക് സ്വാഭാവികമായും ഒരു സംശയമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഒരു കുടുംബത്തിൽ ഒരു വീട്ടിലേക്ക് നമ്മൾ നൽകുമ്പോൾ അവിടെ പ്രായപൂർത്തിയാകാത്ത മക്കളും ഉണ്ടാവുമല്ലോ. അപ്പൊ മിസ്കീൻ എന്ന് പറയുമ്പോൾ പ്രായപൂർത്തിയായ ഒരു വലിയ മിസ്കീൻ തന്നെ ആയിരിക്കേണ്ടതുണ്ടോ? ചെറിയ കുട്ടികളെ അതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലേ? പറ്റും എന്നുള്ളതാണ് പണ്ഡിതന്മാർ ആ വിഷയത്തിൽ. അതിൽ വലിയ അഭിപ്രായ വ്യത്യാസമൊന്നും പണ്ഡിത ലോകത്ത് ഇല്ല. നമുക്ക് കാണാൻ സാധിക്കും ഈ വിഷയത്തിൽ വലാ യുഷ്തറത്തു ഫീ ഹാദൽ മിസ്കീൻ അൻ യകൂന ബാലിഗ. പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു എന്ത്? ഈ മിസ്കീനിന് കൊടുക്കുക, മിസ്കീനിനുള്ള ആഹാരം എന്ന് പറഞ്ഞതിൽ നിബന്ധനയൊന്നുമില്ല. അൻ യകൂന ബാലിഗൻ, ആ മിസ്കീൻ പ്രായപൂർത്തിയായ മിസ്കീനായിരിക്കണം എന്ന നിബന്ധനയൊന്നുമില്ല. ബൽ യുഅ്ത സ്സഗീർ അല്ലദീ യഅകുലു ത്വആം, ഭക്ഷണമൊക്കെ കഴിക്കാവുന്ന പ്രായത്തിലെത്തിയിട്ടുള്ള ഒരു കുട്ടിയാണ് എങ്കിൽ ആ കുട്ടിക്ക് വയറ് നിറയെ ഭക്ഷണം കഴിക്കാവുന്ന നിലക്കുള്ള ഒരു തോത് കുട്ടികൾക്കും നൽകാവുന്നതാണ്. ബിത്തിഫാഖിൽ അഇമ്മ, അതിൽ അഇമ്മത്തിനിടയിൽ, പണ്ഡിത ലോകത്ത് ഇമാമിങ്ങൾക്കിടയിൽ കാര്യമായ തർക്കമൊന്നുമില്ല, ഏതാണ്ട് അവരൊക്കെ യോജിച്ചൊരു അഭിപ്രായമാണ്.
ആ വിഷയത്തിലുള്ളത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഒരു കുടുംബത്തിലേക്ക് നൽകുമ്പോൾ അവിടെയുള്ള കുട്ടികളെയും നമുക്ക് എണ്ണാൻ പറ്റുമോ എന്നുള്ള സംശയം സ്വാഭാവികമായും ആളുകൾ ചോദിക്കാറുണ്ട്. അങ്ങനെ നമുക്ക് അവരെയും കണക്കാക്കാം എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇനി ധാന്യമായിട്ട് തന്നെയും നൽകുമ്പോൾ, അതിൻ്റെ കൂടെ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പറയുന്നിടത്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, വിശുദ്ധ ഖുർആനിൽ ആ നിലക്ക് ത്വആമു മിസ്കീൻ എന്നാണല്ലോ പ്രയോഗം. അപ്പൊ ഭക്ഷണമാകണമെങ്കിൽ നമുക്ക് ഈ അരി കൊടുത്താൽ മാത്രം പോരല്ലോ, അതുകൊണ്ട് ഭക്ഷണമാവില്ലല്ലോ. ആ ഭക്ഷണം പാകം ചെയ്യുവാൻ ആവശ്യമായ ചേരുവകൾ കൂടി അതിൻ്റെ കൂടെ കൊടുക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠകരമാണ് എന്ന് പണ്ഡിതന്മാരെല്ലാം, അധിക പണ്ഡിതന്മാരും അവരുടേതായ പല ഫത്വകളിലും മറുപടികൾ പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതൊരു നിർബന്ധമല്ല, എന്നാൽ അങ്ങനെ കൊടുക്കുന്നതാണ് ആ വിഷയത്തിൽ നമുക്ക് കൂടുതൽ സൂക്ഷ്മതക്ക് നല്ലത് എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു നേരത്തെ ആഹാരത്തിനുള്ള വക, അതിനാവശ്യമായ ചേരുവകൾ, അതിലുള്ള മസാല, മറ്റു കാര്യങ്ങൾ, അല്പം മാംസം പോലുള്ളതൊക്കെ കൂടി ചേർത്തൊരു കിറ്റാക്കി ആ നിലക്ക് അതിന് കണക്കാക്കി കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും അവർക്കും ഉപകാരപ്രദം, കൂടുതൽ ശ്രേഷ്ഠകരവും ഇത് തന്നെ ആയിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി അതല്ല, അങ്ങനെയൊന്നും കൊടുക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ അരിയാണെങ്കിൽ ഒരു 1.5 കിലോ അരി അങ്ങ് കൊടുത്താലും മതി. അതാണ് നമുക്ക് ആ വിഷയത്തിൽ പണ്ഡിത ലോകത്തുള്ള വ്യത്യസ്തങ്ങളായ അവരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. വല്ലാഹു അഅലം.